വിവാഹ ജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് നടി ശ്വേത മേനോൻ. പങ്കാളി ശ്രീവത്സൻ മേനോൻ തന്റെ നല്ല സുഹൃത്താണെന്നും ഭർത്താവ് എന്നതിനേക്കാൾ ഞങ്ങൾക്കിടയിലുള്ളത് മികച്ച സൗഹൃദമാണെന്നും ശ്വേത മേനോൻ പറയുന്നു. ആദ്യ വിവാഹമോചനം അപ്രതീക്ഷിതമായതിനാൽ തന്നെ ഇനിയൊരു വിവാഹമുണ്ടെങ്കിൽ അത് രക്ഷിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടെയും പിന്തുണയോടെയും മാത്രമേ നടക്കൂവെന്ന് താൻ ഉറപ്പിച്ചിരുന്നെന്നും ശ്വേത മേനോൻ പറയുന്നു. ആദ്യ വിവാഹം ഡൈവോഴ്സ് ആയതിനു തൊട്ടു പിന്നാലെ ഒരു അമേരിക്കൻ ഷോക്കിടെ നടൻ മോഹൻലാലും മുകേഷും ചേർന്ന് ഒരാളെ തനിക്ക് വിവാഹം ആലോചിച്ച കഥയും താൻ ഖാൻ ചാനൽ മീഡിയയ്ക്ക് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ ശ്വേത മേനോൻ പറയുന്നുണ്ട്. ലാലേട്ടനെ ഞാൻ ലാട്ട എന്നാണ് വിളിക്കാറ്. എന്തുകൊണ്ടാണ് അതെന്ന് എനിക്കറിയില്ല. മൂപ്പര് പറയും വേറെ ആരും അങ്ങനെ വിളിക്കാറില്ലെന്ന്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്ന് എഴുതുമ്പോൾ കമന്റ് വരും ലാട്ടനല്ല ലാലേട്ടനെന്ന്. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ലാലേട്ടൻ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഒരു അമേരിക്കൻ ഷോക്കിടെ ലാലേട്ടനും മുകേഷേട്ടനുമൊക്കെ ചേർന്ന് എനിക്കൊരു വിവാഹം ആലോചിച്ചു. എൻ്റെ ആദ്യത്തെ റിലേഷൻഷിപ്പ് പൊട്ടി ഡിവോഴ്സ് ചെയ്ത ശേഷമാണ് ഞാൻ യു എസ് ഷോയ്ക്ക് പോയത്. ലക്ഷ്മി ഗോപാലസ്വാമി, ഞാൻ, മുകേഷ് ചേട്ടൻ, ലാലേട്ടൻ, വിനീത്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവിടെ എത്തിയാലും ലാലേട്ടനും മുകേഷും പറഞ്ഞു നമുക്ക് ഇവിടെ കല്യാണം കഴിപ്പിക്കണമെന്ന്. വിജയേട്ടൻ്റെ ഷോയ്ക്കാണ് പോകുന്നത്, പുള്ളിയുടെ നെഫ്യൂ ഡോക്ടറാണ്. അങ്ങനെ അവിടെ വെച്ച് ഒരു പ്രോപ്പർ പെണ്ണുകാണൽ ചടങ്ങെല്ലാം നടന്നു. ഞാൻ നോക്കുമ്പോൾ ആൾ വരുന്നു, എന്നെ കാണുന്നു, മുകേഷേട്ടൻ നിൽക്കുന്നു, ലാലേട്ടൻ നിൽക്കുന്നു. What the hell എന്ന് തോന്നി. ഞാനാണെങ്കിൽ ജസ്റ്റ് ഡിവോഴ്സ് സൈൻ ചെയ്ത് ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ കരയാനെല്ലാം തുടങ്ങി, ഇതെന്താണിങ്ങനെ, ഞാൻ ഇതിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞു. അത്തരത്തിൽ അവർ അമേരിക്കയിൽ മൊത്തം എനിക്ക് പയ്യനെ നോക്കി. ഞാൻ യു എസിലൊന്നും പോയി താമസിക്കില്ല, ഞാൻ നാട്ടിൽ നിൽക്കുള്ളൂ, അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞു ശ്വേത മേനോൻ പറഞ്ഞു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും വിലയിരുത്തുക എങ്ങനെയായിരിക്കുമെന്ന ചോദ്യത്തിന് അത് വളരെ ബുദ്ധിമുട്ടാണെന്നായിരുന്നു ശ്വേതയുടെ മറുപടി. മമ്മൂക്കയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ ഒരു കാരണവർ എന്നൊക്കെ, തറവാടി കാരണവർ, അതാണ് ലാലേട്ടൻ ജഗ്ഗപ്പോക. ഞാൻ ലാലേട്ടൻ്റെ കൂടെ സിനിമയോ ഷോയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഷോപ്പിങ്ങിന് പോകണമെങ്കിൽ ലാലേട്ടാ ഞാൻ ഇന്ന് റിഹേഴ്സലിന് രണ്ട് മണിക്കൂർ ലേറ്റായിട്ട് വരൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമുക്ക് വേണ്ടി കവറപ്പ് ചെയ്യും. മമ്മൂക്കയുടെ അടുത്ത് അങ്ങനെയില്ല, അത് വേറൊരു രീതിയാണ്. കുട്ടിത്തം അദ്ദേഹത്തിനുണ്ട്, പക്ഷേ അത് സീസണലാണ്, ശ്വേത മേനോൻ പറഞ്ഞു.